സിപിഐഎം അന്നമനട ടൗൺ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സംഗമം സംഘടിപ്പിച്ചു. മേലടൂർ ജീവനം ഹാളിൽ നടന്ന സംഗമം ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി സിപിഐഎം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയത്തിൽ നിന്ന് എന്താണ് നാം പഠിച്ചത്? എന്താണ് ജനങ്ങളെ പഠിപ്പിക്കേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ചെയ്യരുതാത്തത് എന്നതടക്കം ഒരു 45 മിനിറ്റ് സമയം കൊണ്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ പരാമർശിക്കുകയും അത് സംബന്ധിച്ച് പാർട്ടി അനുഭാവികൾക്ക് എവിടെയാണ് അഭിപ്രായം പറയാൻ പറ്റുക?
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. T K Satheesan, Shyamala Ayyappan, Manju Satheesan, V K Jose, Thankappan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.